തെലങ്കാനയിൽ കോൺഗ്രസ് അത്ഭുതങ്ങൾ കാട്ടുകയാണ്. അറുപത്തിയഞ്ച് സീറ്റുകളുമായി ഭരണം പിടിച്ചെടുത്ത കോൺഗ്രസ് വെറും ആറുമാസങ്ങൾ കഴിയുമ്പോഴത്തേക്കും എഴുപത്തിയഞ്ച് എന്ന നമ്പറിലേക്ക് കോൺഗ്രസ് എത്തിക്കഴിഞ്ഞു. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം കോൺഗ്രസിലേക്ക് കടന്നു വന്ന എം എൽ എമാരുടെ എണ്ണം പത്തായി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സംഗറെഡ്ഡി ജില്ലയിലെ പട്ടൻചേരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള B R S M L A Gudem Mahipal Reddy കോൺഗ്രസിൽ ചേർന്നതോടെ ചന്ദ്രശേഖർ റാവുവിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. അദ്ദേഹത്തോടൊപ്പം സഹീറാബാദ് ബി ആർ എസ് ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന ഗലി അനിൽകുമാറും നിരവധി കൗൺസിലർമാരും അവരുടെ അനുയായികളും കോൺഗ്രസ് അംഗത്വം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ബി ആർ എസിൽ ചേർന്ന ഗാലി അനിൽകുമാർ പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹീറാബാദിൽ നിന്നും ബി ആർ എസിന് വേണ്ടി മത്സരിച്ച് പരാജയപ്പെടുകയായിരുന്നു. അതോടെയാണ് ഇനി രക്ഷ കോൺഗ്രസ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ ചോദിച്ചുകൊണ്ട് വീണ്ടും കോൺഗ്രസിലേക്ക് ചേരുന്നത്. ഹൈദരാബാദിൽ കോൺഗ്രസിന് വേണ്ടത്ര അടിത്തറയില്ലാത്ത പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ ഈ നേതാക്കളുടെ വരവോടെ ഹൈദരാബാദിലും കോൺഗ്രസ് പോരാടാൻ തയ്യാറായി കഴിഞ്ഞു. മഹിപാൽ റെഡ്ഡിയുടെ കോൺഗ്രസിലേക്കുള്ള വരവിൽ ചില വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. മഹിപാൽ റെഡ്ഡിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഏതാനും മാസങ്ങളായി തുടർച്ചയായി റെയ്ഡ് നടത്തുകയാണ്. ഒരാഴ്ച മുമ്പും റെയ്ഡ് ഉണ്ടായതോടെ ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. മഹിപാൽ റെഡ്ഡി ഉടൻ അറസ്റ്റിലാകുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേരുന്നത്. ഇ ഡിയിൽ നിന്നുള്ള സംരക്ഷണത്തിനാണ് അദ്ദേഹം ഭരണകക്ഷിയിൽ ചേരുന്നത് എന്നാണ് ബി ആർ എസ് ആരോപിക്കുന്നത്. എന്നാൽ ഇനിയും കൂടുതൽ എം എൽ എമാർ കോൺഗ്രസിലേക്ക് വരാൻ ക്യൂ നിൽക്കുന്നതായിട്ടാണ് വിവരം. ഇനി ബി ആർ എസിന് നിയമസഭയിലുള്ളത് വെറും ഇരുപത്തിയെട്ട് പേര് മാത്രമാണ്. കോൺഗ്രസിന് എഴുപത്തിയഞ്ചും സി പി ഐക്ക് ഒരു സീറ്റുമുണ്ട്. അങ്ങനെ എഴുപത്തിയാറ് എം എൽ എമാരുടെ അംഗബലമുണ്ട് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രണ്ട് രാജ്യസഭാ സീറ്റുകളിലേക്ക് ഒഴിവ് വരുന്നുണ്ട്. അത് രണ്ടും ബി ആർ എസ് കോട്ടയാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ രണ്ട് സീറ്റുകളും പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചേക്കും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തെലങ്കാനയിൽ ഇങ്ങനൊരു മുന്നേറ്റം കോൺഗ്രസ് കാഴ്ചവെക്കുന്നത്.